താങ്കൾ പറയുന്നു കുടുംബമാണ്, കാരണവർ പ്രശ്നങ്ങൾ പരിഹരിക്കും. സഹോദരന്മാരും സഹോദരിമാരുമുള്ള കുടുംബമാണ്. സഹോദരന്മാർ സഹോദരിമാർക്കെതിരെ നടത്തിയ പരാമർശം എന്താണെന്ന് താങ്കളും കേട്ടിട്ടുള്ളതല്ലേ ശ്രീ അബ്ദുറഹ്മാൻ എടത്താണി? ചർച്ചയിൽ വിഷയം ഉന്നയിക്കാൻ വന്നവരോട് വേശ്യയ്ക്കും പറയാനുണ്ടാകും, അത് കേൾക്കണം എന്നാണ് ഒരു പരാമർശം നടത്തിയത്. MSFന്റെ സംസ്ഥാന പ്രസിഡന്റാണ്. ഹരിതയിലെ പെൺകുട്ടികൾ പ്രസവിക്കാൻ ഇഷ്ടപ്പെടുന്നില്ലെന്നും അഥവാ ഗർഭിണിയായാൽ അബോർട്ട് ചെയ്യുന്നെന്നും അപവാദ പ്രചാരണം നടത്തിയത് MSFന്റെ മലപ്പുറം ജില്ലാ നേതൃത്വമാണ്. മെൻസ്ട്രൽ കപ്പിനെ കുറിച്ച് ബോധവൽക്കരണം നൽകുന്നതിനെ കുറിച്ച് അധിക്ഷേപ പരാമർശം നടത്തിയതും MSFന്റെ മലപ്പുറം ജില്ലാ നേതൃത്വത്തിലുള്ള ആളുകളാണ്. ഒരൊറ്റ പരാമർശത്തിൽ പിടിച്ചു തൂങ്ങിയല്ല ഈ പരാതികൾ ഉന്നയിക്കുന്നതെന്ന് വളരെ വ്യക്തമായി ഹരിതയുടെ നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞതാണ്. സൈബർ ഗുണ്ടയാണ് ഇതൊക്കെ എഴുതി കൊടുക്കുന്നത്. ഈ പെൺകുട്ടികളുടെയൊക്കെ വീഡിയോയും ചിത്രങ്ങളും അയാളുടെ പക്കലുണ്ട്. പുറത്തു വന്നാൽ ഈ ഹരിത നേതാക്കളൊക്കെ ആത്മഹത്യ ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞത് MSFന്റെ സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി യോഗത്തിലാണ്. സഹോദരിമാരായും കുടുംബമായും കാരണവന്മാരായും ചുരുക്കുമ്പോൾ ഇത്തരത്തിൽ പെരുമാറുന്ന സഹോദരന്മാരെ വെച്ച് പൊറപ്പിക്കുന്ന ഒരു കുടുംബം ഈ സമൂഹത്തിൽ നിൽക്കുന്നത് സമൂഹ വിരുദ്ധമല്ലേ ശ്രീ അബ്ദുറഹ്മാൻ എടത്താണി? സത്യം പറഞ്ഞാൽ ഇത്രയും വ്യക്തതയോടുകൂടി സ്വന്തം പ്രശ്നം, ഞങ്ങൾ നേരിടുന്ന നീതികേട് നിങ്ങളോട് പറഞ്ഞിട്ട് നിങ്ങൾക്കതിനൊരു നീതിപൂർവമായ തീരുമാനമെടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ ശ്രീ അബ്ദുറഹ്മാൻ എടത്താണി, പിരിച്ചുവിടേണ്ടത് ഹരിതയുടെ സംസ്ഥാന കമ്മിറ്റിയായിരുന്നോ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റിയായിരുന്നോ?
സ്വന്തം വീട്ടില് സ്വന്തം സഹോദരിമാർക്ക് ഇത്തരത്തിലൊരു പരാതി ഉണ്ടെങ്കിൽ അതിനെ എങ്ങനെ പരിഹരിക്കാമോ അത്തരത്തിൽ പരിഹരിക്കാൻ സാധിച്ചോ എന്നുള്ള ചോദ്യമുണ്ട്. അഥവാ നിങ്ങൾ അവസാനം പാർട്ടി എടുത്ത തീരുമാനത്തിനകത്ത് ഇപ്പോഴും ഞങ്ങൾ ഉറച്ചു പറയുകയാണ്, ഞങ്ങൾ ആ തീരുമാനത്തിനകത്ത് സംതൃപ്തരല്ല.
ശ്രീ അബ്ദുറഹ്മാൻ എടത്താണി, ഈ നേതാക്കളുടെ, വനിതാ നേതാക്കളുടെ ചോദ്യത്തിന് മറുപടി പറയാതെ, ഇവർക്ക് നീതി ലഭ്യമാക്കാതെ മുസ്ലിം ലീഗ് എങ്ങനെയാണ് ഇനി കേരളത്തോട് രാഷ്ട്രീയം പറയുക?
വരും കാലങ്ങളിൽ പാർട്ടിയിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇനി ആവർത്തിക്കപ്പെടാതിരിക്കാനുള്ള സംവിധാനമുണ്ടാക്കണം. പാർട്ടിയുടെ 10 അംഗ സമിതിയിൽ ഒരു അംഗമാണ് ഞാൻ. ഞങ്ങളോടൊക്കെ പറഞ്ഞത് തന്നെ വരും കാലങ്ങളിൽ പാർട്ടിക്ക് ഇത്തരം കാര്യങ്ങളിൽ കൃത്യതയോടുകൂടി മുന്നോട്ട് പോകാൻ കഴിയുന്ന രീതിയിലുള്ള നിലപാടുകൾ ഉണ്ടാകണം എന്ന് മാത്രമല്ല, സ്ത്രീവിരുദ്ധമായ പരാമർശങ്ങൾ, ഇത്തരം എന്തെങ്കിലും പ്രവർത്തനങ്ങൾ ഉണ്ടായാൽ അതിനൊക്കെ തന്നെ പാർട്ടി എടുക്കേണ്ട നിലപാടുകളും സമീപനങ്ങളും ഒക്കെ തന്നെ കൃത്യമായി വരും കാലങ്ങളിൽ നമുക്ക് സ്ഥാപിച്ചെടുക്കുന്ന വിധം ഇനി മുന്നോട്ട് പോകാൻ കഴിയണം എന്നുള്ളതാണ് നേതൃത്വം നൽകിയിട്ടുള്ള ഞങ്ങൾക്കൊക്കെ കിട്ടിയ നിർദ്ദേശം. ഈ കാര്യത്തിൽ വളരെ കൃത്യതയോടുകൂടി തന്നെ പാർട്ടി കാര്യങ്ങൾ പഠിച്ച് ഒരു നിലപാടെടുത്തിട്ടുണ്ട്. പാർട്ടിയുടെ ആ അച്ചടക്കത്തിന്റെയും പാർട്ടിയോടൊപ്പം നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്നതിൽ വളരെ മികവ് കാണിക്കുന്ന ഈ വനിതാ നേതാക്കന്മാരും ആ നീതി കാണിക്കും. അവരുടെ വികാരം പ്രകടിപ്പിച്ചാലും അവർ പാർട്ടിയോടൊപ്പം നിൽക്കുന്നു എന്നത് വളരെ